2024 ജൂൺ 8-ാം തീയതി കർണാടകയിലെ ചിത്രദുർഗ എന്ന് പറയുന്ന സ്ഥലത്ത് രേണുകാസ്വാമി എന്ന് പറയുന്ന ഒരു മെഡിക്കൽ ഷോപ്പ് ജീവനക്കാരൻ്റെ ഭാര്യ ആകെ അസ്വസ്ഥതയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായി, ഇപ്പോൾ 5 മാസം ഗർഭിണിയും കൂടിയാണ്. അവർ രണ്ടുപേരും മാത്രമാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്. ഏതായാലും രാവിലെ ജോലിക്ക് പോയ തൻ്റെ ഭർത്താവിനെ പറ്റിയിട്ട് യാതൊരു വിവരവുമില്ല. അദ്ദേഹം എവിടെ പോയി? അതായത് സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചക്കൊക്കെ വിളിക്കുന്നതാണ്, ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. പക്ഷെ ഇന്ന് വിളി വന്നില്ല. അതുപോലെ 5 മണി 6 മണിയാകുമ്പോൾ അദ്ദേഹം തിരിച്ചു വരുന്നതാണ്, അതും വന്നിട്ടില്ല. അങ്ങനെ 11 മണിവരെ കാത്തിരുന്നു എന്നുള്ളതാണ്. കാരണം വല്ലപ്പോഴും ഒക്കെ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സുകളുടെ കൂടെയൊക്കെ പോയിട്ട് കുറച്ച് ലേറ്റാകാറുണ്ട്. അപ്പോൾ മൊബൈലിൽ ചാർജ് ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും വിളിക്കാത്തത് എന്നാണ് ഈ രേണുകാസ്വാമിയുടെ പിന്നെ ഭാര്യ വിചാരിച്ചത്. അങ്ങനെ ഒരു 11:30 കൂടിയിട്ട് രേണുകാസ്വാമിയുടെ അച്ഛനും അമ്മയും താമസിക്കുന്ന സ്ഥലം കുറച്ചടുത്ത് തന്നെയാണ്. അവിടെ പോയിട്ട് വിവരം പറഞ്ഞു, അച്ഛാ അമ്മേ, ഇതുപോലെ പിന്നെ രേണുകാസ്വാമി വന്നിട്ടില്ല, എന്താണ് സംഭവിച്ചതെന്നറിയില്ല എന്ന് പറഞ്ഞു. ഏതായാലും അങ്ങനെ 12 മണി 1 മണിയായിട്ടും യാതൊരു വിവരവുമില്ല. അങ്ങനെ ഈ അച്ഛനും അതുപോലെ തന്നെ കുറച്ച് ബന്ധുക്കളെല്ലാവരും കൂടി ചിത്രദുർഗ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്തു. അതായത് ഇതുപോലെ രേണുകാസ്വാമിനെ കാണുന്നില്ല, രാവിലെ ജോലിക്ക് പോയതാണ്, അപ്പോളോ ഫാർമസി അവർ പറയുന്നത് ഉച്ചയ്ക്ക് ഇവിടുന്ന് പോയി എന്നാണ് പറയുന്നത്, എവിടെയാണ് പോയത് എന്നൊരു വിവരവുമില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കംപ്ലൈൻറ്റ് അവിടെ കൊടുക്കുകയാണ്. അങ്ങനെ ഈ കംപ്ലൈൻറ്റ് കൊടുത്തു. അവരെല്ലാവരും തിരിച്ചു വന്നു. കാരണം പിറ്റേന്ന് രാവിലെ ആവട്ടെ, ഇനി ആരെങ്കിലും കണ്ട് അന്വേഷിക്കാം എന്നൊക്കെ വിചാരിച്ചവരിരുന്നു. പക്ഷേ പിറ്റേന്ന് രാവിലെ, അതായത് പിന്നെ ജൂൺ 9-ാം തീയതി രാവിലെ ഒരു 11:30 കൂടിയിട്ട് ബാംഗ്ലൂരിലെ, അതായത് ചിത്രദുർഗയിൽ നിന്നും ഏകദേശം 200 കിലോമീറ്റർ അകലെയുള്ള ബാംഗ്ലൂരിലെ കാമാക്ഷി പാളയ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഓടയിൽ ഈ നായ്ക്കൾ വന്നിട്ടിങ്ങനെ എന്തോ കിട്ടിയൊരു, അതായത് എന്തോ ഒരു സദ്യ കിട്ടിയതുപോലെ നായ്ക്കൾ വന്നിട്ടിങ്ങനെ കൂട്ടം കൂടിയിട്ടിങ്ങനെ എന്തോ ഒരു സാധനത്തിന് വേണ്ടി കടിപിടി കൂടുകയാണ്. അങ്ങനെ അവിടെ ഫുഡ് ഡെലിവറി നടത്തുകയായിരുന്ന ഒരാൾ ഇത് കണ്ടപ്പോഴേ അയാൾ അടുത്ത് പോയി നോക്കി, എന്താണ് സംഭവം. ഒരു ചാക്ക് കെട്ടാണ് അവിടെ കിടക്കുന്നത്. ആ ചാക്ക് കെട്ടുന്നാണെങ്കിൽ ചെറിയ തോതിലൊക്കെ ഒരു ദുർഗന്ധമൊക്കെ ഉണ്ട്. അതായത് ഒരു വലിയൊരു ദുർഗന്ധമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചാക്ക് കെട്ട് ഓടയിൽ തള്ളിയതിൻ്റെ ദുർഗന്ധമായിരിക്കാം എന്നാണ് അയാൾ കരുതിയത്. ഏതായാലും ഈ നായക്കൾ കടിച്ചിട്ടിങ്ങനെ അത് പറിച്ചു നോക്കുമ്പോഴേക്ക് അതിൻ്റെ ഉള്ളിൽ എന്തോ ഇറച്ചി പോലെയുള്ള സാധനങ്ങളായിരിക്കും എന്നാണ് വിചാരിച്ചത് എന്നുള്ളതാണ്. ഏതായാലും അയാൾ അവിടെ കുറച്ചും കൂടി നോക്കുമ്പോഴേക്ക് അയാൾക്ക് എന്തോ ഒരു സംശയം കുടുങ്ങി. അങ്ങനെ കുറച്ച് നാട്ടുകാരെയൊക്കെ വിളിച്ചു, അപ്പോഴേക്ക് പോലീസുകാരെ വിളിച്ചു. പോലീസുകാർ നോക്കുമ്പോഴാണ് അതൊരു യുവാവിൻ്റെ മൃതദേഹമാണെന്ന് മനസ്സിലാകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു 30-35 വയസ്സുള്ള പ്രായം തോന്നിക്കുന്ന യുവാവിൻ്റെ മൃതദേഹം. അങ്ങനെ പോലീസുകാരെല്ലാം വന്നു, അതുപോലെ തന്നെ അന്വേഷണമൊക്കെ നടത്തി. അവിടുന്ന് CCTVയും കാര്യങ്ങളൊക്കെ ഫൂട്ടേജും കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം ഈ മൃതദേഹം തിരിച്ചറിയണമല്ലോ, എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം കൊടുത്തു. ഇതുപോലൊരു 35 വയസ്സായ ഒരു യുവാവിൻ്റെ മൃതദേഹം കിട്ടിയിട്ടുണ്ട്, ഈ ആരെയെങ്കിലും കാണാതായിട്ടുണ്ടോ അന്വേഷിച്ചുകൊണ്ടാണ് ഒരു മെസ്സേജ് എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും. അപ്പോഴാണ് ചിത്രദുർഗ എന്ന് പറയുന്ന സ്ഥലത്തുള്ള രേണുകാസ്വാമി എന്ന് പറയുന്ന ഒരാളെ ഇന്നലെ മുതൽ കാണാതായിട്ടുണ്ട് എന്നുള്ള ഒരു പരാതി ഇവിടെ കിട്ടിയതായിട്ട് അവിടെ നിന്നും ഒരു ഇൻഫോർമേഷൻ വരുന്നത്. അങ്ങനെ രേണുകാസ്വാമിയുടെ വീട്ടിലേക്ക് അറിയിക്കുന്നു, നിങ്ങളുടെ മകനാണോ എന്ന് നോക്കണം, ഇതുപോലെ ഒരാൾ മരിച്ചു കിടക്കുന്നുണ്ട് ബാംഗ്ലൂരിൽ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ രേണുകാസ്വാമിയുടെ ഭാര്യയും അച്ഛനും അമ്മയും അതുപോലെ സഹോദരങ്ങളും എല്ലാവരും അവിടത്തേക്ക് പെട്ടെന്ന് തന്നെ 200 കിലോമീറ്റർ ഉണ്ട് അവിടത്തേക്ക് എത്തുന്നു. അങ്ങനെ ബോഡി തിരിച്ചറിയുന്നു. കാരണം ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഇത് പിന്നെ തൻ്റെ ഭർത്താവാണെന്ന് ആ ഒരു സഹോദരിക്ക് മനസ്സിലായി. ഭയങ്കരമായിട്ടുള്ളൊരു കരച്ചിൽ തന്നെയായിരുന്നു. ഏതായാലും ഈ മൃതദേഹം പരിശോധിച്ച ഡോക്ടർമാർ ഞെട്ടിപ്പോയി. അതായത് ഈ മൃതദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂരമായിട്ട് മർദ്ദിച്ചിട്ടുണ്ട്. ഈ മർദ്ദനത്തിലാണ് ഇദ്ദേഹം മരിച്ചിരിക്കുന്നത്. അതെന്ന് പറയുന്നത് ഒരു 3-4 മണിക്കൂർ തുടർച്ചയായിട്ട് ഒരു 5-10 പേര് നല്ല രീതിയിൽ മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഡോക്ടർമാർ കൊടുത്തത്. ഏതായാലും പോലീസുകാർ അപ്പോഴേക്കും ഈ CCTV ഫൂട്ടേജും കാര്യങ്ങളൊക്കെ നോക്കി ആരാണ് ഈ മൃതദേഹം കൊണ്ടിടുന്നത് എന്ന് നോക്കണമല്ലോ. അപ്പോഴാണ് അവിടെ ഈ പിന്നെ ഒരു 2 കാറ് വന്ന് നിൽക്കുന്നത്. ആ 2 കാറിലാണ് ഈ മൃതദേഹം അവിടെ നിക്ഷേപിക്കുന്നത്. അതിന് മുന്നേ തന്നെ ഇയാളുടെ മൊബൈൽ നമ്പർ വാങ്ങിച്ച് സൈബർ സെല്ലിന് കൊടുത്തിരുന്നു. കാരണം ആരെയാണ് അവസാനമായി വിളിച്ചത് എന്നൊക്കെ നോക്കുമ്പോഴേ ബാംഗ്ലൂരിലുള്ള ഒരു വിനയ് എന്ന് പറയുന്നൊരു വ്യക്തിയുടെ മൊബൈലിലേക്കാണ് ഇയാൾ പിന്നെ അവസാനമായിട്ട് ഫോൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഫോൺ നമ്പറിലേക്ക് അതുപോലെ തന്നെ വിനയിൻ്റെ മൊബൈലിൽ നിന്ന് ഒരു കോള് വന്നതും ഈ വിനയിൻ്റെ കോള് തന്നെയാണ്. അങ്ങനെ ഈ ഒരു കോള് പോയിട്ടുണ്ട്, ഒരു കോള് വന്നിട്ടുമുണ്ട്. ഏതായാലും ഈ വിനയിനെ പോലീസ് അന്വേഷിച്ചു. വിനയ് അവിടെ തന്നെയുള്ള ഒരു കാർ ഷെഡിൻ്റെ ജീവനക്കാരനാണ്, ജീവനക്കാരല്ല മുതലാളിയാണ്. അതായത് ഒരുപാട് കാറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒരു ഗ്യാരേജ് നടത്തുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ വിനയെ പിന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കുന്നു. വിനയ് പറയുന്നു, ഇവനുമായിട്ട് എനിക്ക് കുറച്ച് പണത്തിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ തന്നെയാണ് കൊലപ്പെടുത്തിയത്. എൻ്റെ കൂടെ മറ്റ് ഒരു 5-10 പേര് എൻ്റെ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടിയിട്ട് നമ്മളോട് എന്തോ പറഞ്ഞു, അപ്പോഴും ഞാൻ അടിച്ചു, അതങ്ങനെ മരിച്ചുപോയി എന്നാണ് വിനയ് പറഞ്ഞത്. ഏതായാലും പോലീസുകാർ അത് വിശ്വസിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ വിനയ് പറയുന്നത് വേറൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ പണം എങ്ങനെ കൊടുത്തു, എന്തിനു കൊടുത്തു എന്നൊക്കെയാണ് അന്വേഷിക്കേണ്ടത്. ആ അന്വേഷണത്തിന് പോകുമ്പോൾ തന്നെ ഈ ബാക്കിയുള്ളവരാര്, അതായത് ബാക്കിയുള്ള ഇയാളുടെ കൂട്ടുകാർ ആര് എന്ന് പറഞ്ഞിട്ട് അവരെയൊക്കെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അങ്ങനെ അവരെയൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ പരസ്പര വിരുദ്ധമായ മറുപടികളാണ് പറയുന്നത്. അതായത് വിനയ് പറയുന്നതുമായിട്ട് യാതൊരു ബന്ധവുമില്ല അവർ പറയുന്നത്. അവർ പറയുന്നത് എന്താണെന്ന് അവർക്ക് തന്നെ മനസ്സിലാകുന്നില്ല. അങ്ങനെ എന്തോ ഒരു പിന്നെ ഒരു വലിയൊരു ദുരൂഹത. ഏതായാലും പോലീസുകാർ ഇവരെ പ്രത്യേക കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്നും അവിടുന്ന് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുമ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു വിവരം പുറത്തു വരുന്നത് എന്നുള്ളതാണ്. അപ്പോഴാണ് പോലീസിന് മനസ്സിലായ ഒരു കാര്യം. അതായത് ഈ രണ്ട് കാറുകളാണ് അവിടെ മൃതദേഹം നിക്ഷേപിക്കാൻ വന്നിരിക്കുന്നത്. അതിലൊരു കാറ് വിനയിൻ്റെ പേരിലുള്ളതാണ്. മറ്റൊരു കാറിൻ്റെ ഓണറെ കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. അതായത് മറ്റൊരു കാറ് കന്നഡയിലെ സൂപ്പർ സ്റ്റാറായ ഈ പിന്നെ ദർശൻ എന്ന് പറയുന്ന നടൻ്റെ കാറായിരുന്നു. കാരണം ദർശനുമായിട്ട് എന്താണ് ഈ ഒരു കൊലപാതകത്തിന് ബന്ധം? അതിലൂടെയാണ് പിന്നീട് പോലീസ് പോയത് എന്നാണ്. അതിലൂടെ പോകുമ്പോഴൊരു വലിയൊരു കേസിൻ്റെ ചുരുള്, അതായത് നായകനാണ്, ജനങ്ങളുടെ കണ്ണിലുണ്ണിയാണ്, അത്രമാത്രം. ഒരുപക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളത്തിലെ കലാമണീൻ്റെ ഒരു സിനിമയുണ്ടായിരുന്നു. അതായത് പിന്നെ മറ്റേ കണ്ണ് കാണാത്ത ഒരു ഇതായിട്ട്, അതായത് വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും, ആ ഒരു സിനിമ കന്നഡത്തിലൊക്കെ പിന്നെ റീമേക്ക് ചെയ്തപ്പോഴേ അതിൽ ഈ കലാമണീൻ്റെ വേഷം അവതരിപ്പിച്ചത് ദർശൻ എന്ന് പറയുന്ന നടനാണ്. അങ്ങനെ ദർശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ഓഡിയൻസാണ് ഫുള്ള്. അപ്പോൾ അങ്ങനെ ദർശൻ ഒരു വലിയൊരു സൂപ്പർ സ്റ്റാറാണ്. അത് മാത്രവുമല്ല, ഈ ദർശൻ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ വന്ന് പിന്നെ ഒരു നായകനായ ഒരു വ്യക്തിയും കൂടിയാണ്. അതായത് ഒറ്റയ്ക്ക് പിന്നെ വഴി വെട്ടിത്തെളിച്ച് വന്നൊരു വ്യക്തി തന്നെയാണ്. അതുപോലെ സാധാരണക്കാരുടെ ഇടയിൽ ജീവിക്കുന്നവൻ എന്നാണ് അറിയപ്പെടുന്നത് ഈ ദർശനെ പറ്റിയിട്ട്. അതുകൊണ്ട് തന്നെ ദർശൻ ഇങ്ങനെയൊരു കൊലപാതകം ചെയ്യോ? അതുമാത്രമല്ല, ദർശൻ്റെ വണ്ടിയാണ്. അത് ചോദ്യം ചെയ്തപ്പോൾ വിനയ് പറഞ്ഞു, ദർശൻ്റെ വണ്ടി ഞാൻ എടുത്തു വന്നു എന്നേ ഉള്ളൂ. അങ്ങനെയാണ് വിനയ് പറഞ്ഞത്. അതായത് വിനയ് ആരെയോ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ വിനയുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോഴേ 30 ലക്ഷം രൂപയോളം ദർശൻ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അതായത് എന്തിനായിരുന്നു അത്? അതൊക്കെ ചോദ്യം ചെയ്തപ്പോഴാണ് കൃത്യമായിട്ട് ദർശനും ഈ കൊലപാതകവും തമ്മിലുള്ളൊരു ബന്ധം പുറത്തു വന്നത് എന്നുള്ളതാണ്. അതായത് ദർശന് ഒരു കാമുകിയുണ്ട്, പവിത്ര ഗൗഡ എന്ന് പറഞ്ഞിട്ട്. അതിനു മുന്നേ തന്നെ ഈ ദർശൻ എന്ന് പറയുന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഒരു റിലേറ്റീവായ പിന്നെ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കുട്ടിയാണ് കല്യാണം കഴിച്ചത്. ആ ഒരു ബന്ധത്തിലൊരു മകനുമുണ്ട്. ആ ബന്ധം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പോഴെന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ കല്യാണം കഴിക്കുമ്പോൾ ദർശൻ ഒരു ചെറിയൊരു ജൂനിയർ ആർട്ടിസ്റ്റാണ്. ദർശൻ അങ്ങനെ വലിയൊരു സ്റ്റാറൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണത്തിന് കുറച്ച് എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞു, വേണ്ട മോളെ, ഓനാണെങ്കിൽ സിനിമ എന്ന് പറഞ്ഞ് നടക്കുന്നു, അങ്ങനെയുള്ളവർ തന്നെ വേണ്ട എന്ന് ഈ പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നു. അങ്ങനെ ഈ അച്ഛൻ്റെ വാക്ക് കേൾക്കാതെ ഈ പെൺകുട്ടി ഒളിച്ചോടുകയായിരുന്നു. ഏതായാലും അങ്ങനെ ദർശൻ നല്ല രീതിയിൽ അങ്ങ് വളർന്നു. വളർന്നു കഴിഞ്ഞപ്പോൾ 2014 ആയപ്പോൾ ദർശന് തോന്നി അന്ന് കല്യാണം കഴിച്ചത് വളരെയധികം മോശമായി പോയി. കാരണം ഒന്ന് സൗന്ദര്യവുമില്ല, പണം എന്താ വെച്ചാൽ എൻ്റെ സ്റ്റാൻഡേർഡിന് വരുന്നൊരു പെൺകുട്ടിയല്ല, ഇനി എന്ത് ചെയ്തിരിക്കുമ്പോഴാണ് ദർശൻ്റെ കൂടെ അഭിനയിച്ച പവിത്ര ഗൗഡ എന്ന് പറയുന്ന ഒരു പിന്നെ സ്ത്രീയെ, ഒരു യുവതിയെ കാണുന്നത്. ആ യുവതിയുമായിട്ടൊന്ന് ചങ്ങാത്തത്തിലായി. ആ യുവതിയാണെങ്കിൽ, ആ നടിയാണെങ്കിൽ കല്യാണം കഴിച്ചതാണ്. അതുമാത്രവുമല്ല 10 വയസ്സുള്ളൊരു മകളുണ്ട്, ഭർത്താവുണ്ട്. അങ്ങനെ ദർശനുമായിട്ട് കമ്പനിയായപ്പോൾ ഈ പവിത്ര ഗൗഡ എന്ന് പറയുന്ന നടി ഈ ഭർത്താവിനെ അങ്ങ് ഓടിച്ച്, അതായത് വീട്ടിൽ നിന്നേ ഓടിച്ച്. പിന്നെ ഇവർ തമ്മിലായിരുന്നു പിന്നെ അവിഹിത ബന്ധം എന്ന് തന്നെ പറയാം. അതായത് ഭാര്യ ജീവിച്ച് വിജയലക്ഷ്മി എന്ന് പറയുന്ന ഭാര്യ ദർശനുണ്ട്, അവർ കുടുംബമായി ജീവിക്കുന്നതാണ്. പക്ഷേ ഈ പവിത്ര ഗൗഡയുമായിട്ടുള്ള ബന്ധമായിരുന്നു പിന്നീട് അങ്ങോട്ട്. അതിനെതിരെ വിജയലക്ഷ്മി നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ദർശന് ഉള്ള പോലെ തന്നെ പിന്നെ ഫാൻ ബേസ് ഈ വിജയലക്ഷ്മി പിന്നെ ഈ ദർശൻ്റെ ഭാര്യയായ വിജയലക്ഷ്മിക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദർശൻ്റെ ഈ ബന്ധം, അതായത് കേസ് കൊടുക്കുന്നു, ഇതുപോലെ മറ്റൊരു നടിയുടെ കൂടെയാണെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കുന്നു, പിന്നെ ഈ വിജയലക്ഷ്മിയെ ഇയാൾ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നു. അങ്ങനെ ഈ പിന്നെ ദർശൻ ഇതിനു മുന്നേ ഒരു 12 ദിവസം റിമാൻഡിൽ കഴിഞ്ഞിരുന്നു. ഈ ഒരു സ്ത്രീധന പീഡനത്തിൻ്റെ പേരിൽ റിമാൻഡിലും കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഈ ദർശൻ ഒരുപാട് മാപ്പെല്ലാം പറഞ്ഞിട്ട്, ഭാര്യയോട് മാപ്പെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തു. അങ്ങനെ ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഇതിലങ്ങ് പോവുക. കാരണം എന്നും പ്രശ്നങ്ങളാണ് ഈ ദർശൻ്റെയും അതുപോലെ തന്നെ ഈ വിജയലക്ഷ്മിയുടെയും. അതിൻ്റെ പിന്നെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പവിത്ര ഗൗഡ എന്ന് പറയുന്ന നടിയാണ്. ഈ നടിയുടെ സൗന്ദര്യത്തിലങ്ങ് മയങ്ങിപ്പോയി ദർശൻ. അത് തന്നെ ഈ പവിത്ര ഗൗഡയാണെങ്കിൽ ഭർത്താവിനെ ആട്ടിയോടിച്ച്, അതാണ് ആ ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു, ആ മനുഷ്യനെ ആട്ടിയോടിക്കുകയാണ് ചെയ്തത് ഈ ദർശന് വേണ്ടിയിട്ട്. ദർശൻ്റെ മുന്നിൽ വെച്ചിട്ട് ആ മനുഷ്യനെ പലപ്പോഴും അപമാനിച്ചിട്ടുണ്ട്. അതായത് ആ മനുഷ്യൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ ദർശനുമായിട്ട് ഈ സ്ത്രീ വളരെയധികം മോശമായ രീതിയിൽ ദർശനുമായിട്ട് ബന്ധപ്പെടുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത്രമാത്രം അപമാനിതനായിട്ടാണ് ഈ പവിത്ര ഗൗഡയുടെ ഭർത്താവ് അവിടുന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നത്. അദ്ദേഹം ബാംഗ്ലൂരിലൊരു വലിയൊരു ബിസിനസ്സുകാരനാണ്. അങ്ങനെ അത്രമാത്രം നാണം കെടുത്തി ആ ഒരു വലിയൊരു മനുഷ്യനെ എന്നുള്ളതാണ്. ഏതായാലും ഈ ബന്ധത്തിൽ ഇങ്ങനെ ഓരോരോ ഫോട്ടോസ് ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിലൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ അവിടെ ഫൈറ്റ് നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദർശൻ്റെ ഒരു വിഭാഗം ആൾക്കാർ വിജയലക്ഷ്മീൻ്റെ കൂടെയാണ്, അതുപോലെ തന്നെ ഒരു വിഭാഗം ആൾക്കാർ ദർശൻ്റെ കൂടെയാണ്. അങ്ങനെ ഇവരൊരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ വിജയലക്ഷ്മീൻ്റെ ആരാധകർ വന്നിട്ട് നല്ല രീതിയിൽ ഈ പവിത്ര ഗൗഡേനെയും അതുപോലെ തന്നെ ഈ ദർശനെയും അങ്ങ് തെറിവിളിക്കും. അതുപോലെ തന്നെയാണ് ഈ ജൂൺ 8-ാം തീയതി രാവിലെ ഇവർ രണ്ടുപേരും ഒരു പോസ്റ്റ് ചെയ്തതാണ്, കാരണം ഞങ്ങൾ ഒന്നിച്ചിട്ട് 10 വർഷം തികയുന്നു എന്ന്. അതിൻ്റെ അടിയിൽ പോയിട്ട് ഈ രേണുകാസ്വാമി എന്ന് പറയുന്നവൻ, അതായത് ശരിക്കും പറഞ്ഞാൽ ഈ വിജയലക്ഷ്മി എന്ന് പറയുന്ന ഈ പിന്നെ ദർശൻ്റെ ഭാര്യയുടെ ഏറ്റവും വിശ്വസ്തനായ അത്രമാത്രം ഇഷ്ടമുള്ള ഒരു വ്യക്തി രേണുകാസ്വാമി. അവർ തമ്മിൽ പിന്നെ ഇത് പരസ്പര ബന്ധമൊന്നുമില്ല, പക്ഷേ ഈ കമൻറ്റ് ചെയ്യും. അതായത് രേണുകാസ്വാമിക്ക് പിന്നെ ഈ രേണുകാസ്വാമീൻ്റെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദർശനും ഈ പവിത്ര ഗൗഡയും എവിടെയെങ്കിലും ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ആ നിമിഷം അതിൻ്റെ അടിയിൽ പോയിട്ട് അവരെ പറ്റിയിട്ട് നീ കാരണമാണ് ഒരു കുടുംബം നശിച്ചത്, നീ ഒരു കുടുംബം നശിപ്പിക്കുന്നവളാണ് എന്ന് പറഞ്ഞിട്ട് ഈ പവിത്ര ഗൗഡയെ വളരെ മോശമായ രീതിയിലങ്ങ് നല്ല രീതിയിൽ കമൻ്റങ്ങ് എഴുതും എന്നുള്ളതാണ്. ഇത് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട് ആര്, ഈ ദർശനും പവിത്ര ഗൗഡയും. കാരണം ഇവൻ ആരാണ്?
അതായത് ഇവൻ എന്തിനാണ് ഞങ്ങൾ ഇങ്ങനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്, വളരെ മോശമായിട്ട്. അങ്ങനെ നോക്കുമ്പോഴേക്കും ഈ ദർശൻ്റെ ഭയങ്കരമായിട്ടുള്ള ഒരു ആരാധകനാണ് ഈ രേണുകാസ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഭയങ്കര ആരാധനയാണ്. അതുകൊണ്ട് തന്നെ ദർശൻ്റെ കുടുംബത്തോട്, ഇപ്പോൾ ദർശൻ്റെ ആദ്യ ഭാര്യയോടൊക്കെ ഭയങ്കര സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ ഈ ദർശനും ഈ പിന്നെ ആദ്യത്തെ ഭാര്യയും ഒരുമിക്കണമെന്ന് തന്നെയാണ് ഈ രേണുകാസ്വാമീൻ്റെ ആഗ്രഹം. ഏതായാലും ഈ പവിത്ര ഗൗഡ അതിൻ്റെ ഇടയിൽ വന്നൊരു ഇത്തിൽക്കണ്ണി മാത്രമാണ്. ആ പവിത്ര ഗൗഡയെ എത്രയും മോശമാക്കാൻ പറ്റുമോ അത്രയൊക്കെ മോശമായിട്ട് ഈ പിന്നെ രേണുകാസ്വാമി ഓരോ കമൻറ്റും ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഈ പിന്നെ ഈ പവിത്ര ഗൗഡ പറഞ്ഞു, ഇവൻ ആരാണ്, ഇവൻ എന്തിനാണ് എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് അന്ന് ഒരു ഉച്ചയോട് കൂടിയിട്ടാണ് ഈ വിനയിനെ വിളിച്ച് പറഞ്ഞത്, ഇവൻ എവിടെയാണ്, ഇവൻ എവിടത്തുകാരനാണ്, എവിടത്തുകാരനായാലും വേണ്ടിയില്ല, ഇന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ട് എനിക്കിവനെ കിട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഇവനോട് പിന്നെ ചിത്രദുർഗയിലേക്ക് ഇവർ പോകുന്നു. ചിത്രദുർഗയിലേക്ക് പോയിട്ട് ഒരു ഉച്ചയോട് കൂടിയിട്ടാണ് ഇവരവിടെ എത്തുന്നത്. ഉച്ചയ്ക്ക് ഇവനോട് പറഞ്ഞു, നിന്നെ ദർശനം ഒന്ന് കാണണം, അതുകൊണ്ട് തന്നെ ഒന്ന് വരണമെന്ന് പറയുന്നു. അങ്ങനെ ഇവർ കൂട്ടിയിട്ട് ബാംഗ്ലൂരിലേക്ക് വരികയാണ്. ബാംഗ്ലൂരിലേക്ക് കൂട്ടി വന്ന് ആ ഒരു പിന്നെ സ്ഥലത്ത്, അതായത് ഈ ഗ്യാരേജിൻ്റെ ഉള്ളിലേക്ക് കയറ്റി, ഈ ഗ്യാരേജിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് അവിടുന്ന് നല്ല അടിയങ്ങ് തുടങ്ങി. ഈ അടി രണ്ടുപേര്, അതായത് പിന്നെ ദർശനും അതുപോലെ തന്നെ പവിത്ര ഗൗഡയും മൊബൈലിലൂടെ കണ്ടിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരുന്നു. ഇവന് കിട്ടുന്ന ഓരോ അടിയും ഇവർ തമ്മിലിങ്ങനെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരുന്നു. അതുമാത്രവുമല്ല, ഇവർ ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ ഒരു 3-4 മണിക്കൂറിൽ ഈ ദർശൻ്റെ ഒരു 10-15 ആൾക്കാർ ചേർന്നിട്ട് ഈ വ്യക്തിയെ, ഈ രേണുകാസ്വാമിയെ ഒരു കമൻ്റ് ഇട്ടതിന് വേണ്ടി മാത്രം അദ്ദേഹത്തെ ഈ ലോകത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കുകയായിരുന്നു. ഏതായാലും കൊല്ലണം എന്നുള്ള ഒരു പ്ലാനൊന്നും അവർക്കുണ്ടായിരുന്നില്ല. അങ്ങനെ അബദ്ധവശാൽ ഇയാളുടെ ജീവനങ്ങ് പോയപ്പോഴേ ഇവരാകെ പരിഭ്രമിച്ച്. അതിലേറെ പരിഭ്രമിച്ചത് തന്നെ ഈ പവിത്ര ഗൗഡയും അതുപോലെ ദർശനുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം എന്താ ഇത്, ഇവൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ജയിലിൽ പോകേണ്ടി വരും. അങ്ങനെ ഇവന് ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദർശൻ പറഞ്ഞു, എൻ്റെ പേര് പറയരുത്, ഞങ്ങളുടെ പേര് ഒരിക്കലും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അന്ന് വൈകുന്നേരം, അന്ന് രാത്രി തന്നെ 30 ലക്ഷം രൂപ ഇയാളുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കുന്നു വിനയിൻ്റെ. ഇത് നീ ഏറ്റെടുക്കണമെന്ന് പറയുന്നു, നീ വേണ്ടുന്നതുപോലെ ചെയ്യണമെന്ന് പറയുന്നു. അങ്ങനെയാണ് ഈ ബോഡി അവിടെ കൊണ്ട് തള്ളുന്നതും അതുപോലെ തന്നെ ഇയാൾ എല്ലാം ഏറ്റെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും. ഏതായാലും ദർശനും അതുപോലെ തന്നെ ഈ പവിത്ര ഗൗഡയും രണ്ടും ഇപ്പോൾ ജയിലിലാണ്. ജയിലിൽ ഉണ്ട തിന്നണം ഈറ്റങ്ങള്. ഇതിറ്റങ്ങളാ ഒരു കാരണവശാലും പുറത്തുവിടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഞാനൊരു ഇതിൽ കണ്ടു, ഈ പിന്നെ ലക്ഷ്മി, അതായത് ഇദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ വന്നിട്ട് പറയുന്നത് കണ്ടു, അതായത് ഇതിലെങ്കിലും അയാൾ നന്നായി പോയാൽ മതിയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പവിത്ര ഗൗഡ ഈ ഇപ്പോൾ ജയിലിലായതിന് വളരെ സന്തോഷിക്കുന്നത് ആദ്യത്തെ ഭർത്താവ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ മനുഷ്യനോട് ചെയ്തതിൻ്റെ ശിക്ഷയാണ് ഈ പവിത്ര ഗൗഡ എന്ന് പറയുന്ന നടിക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ദർശൻ എന്ന് പറയുന്നവന് നല്ലൊരു ശിക്ഷ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അവന് കന്നഡക്കാർ അങ്ങനെയല്ല, സ്നേഹിച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കര സ്നേഹമാണ്, പക്ഷെ തെറ്റിക്കഴിഞ്ഞാൽ ഈ കന്നഡക്കാർ ആരാണെന്ന് ഈ ദർശൻ അറിയും. അത്രമാത്രം ദേഷ്യമാണിപ്പോൾ ദർശനോട്. ദർശൻ്റെ പല പ്രൊജക്റ്റുകളും നിന്നു, കാരണം എല്ലാം ഉപേക്ഷിച്ച മട്ട് തന്നെയാണ്. അതായത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മുടെ മലയാളത്തിലെ ഒരു പ്രധാനപ്പെട്ട നടനില്ലേ ഇപ്പോഴും കേസും കൊണ്ട് നടക്കുന്നത്, അയാളുടെ ഒരു അവസ്ഥയിലേക്കാണ് ഇനി ദർശൻ്റെ ഒരു പോക്ക് കാണുന്നത് അവിടുന്ന്. കാരണം പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കർണാടക സർക്കാർ അതായത് നല്ല രീതിയിൽ ഇതിൽ ഒരാൾ പോലും രക്ഷപ്പെടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ജാമ്യം പോലും കിട്ടാതെ തരത്തിൽ 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം നൽകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കർണാടക ആഭ്യന്തര വകുപ്പ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അല്ലാതെ അവിടെ ഒരു പണം വാരി എറിയാൻ നോക്കി, കാരണം ഇവന് കോടികളുടെ ആസ്തിയുണ്ട്. ആ കോടികളുടെ ആസ്തികൾ മൊത്തം വാരി എറിയാൻ നോക്കി. പക്ഷെ അവിടെയുള്ള കുറച്ച് നല്ല നാല് ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവർ ഈ ദർശനയും വിട്ടില്ല, ഈ പിന്നെ അതായത് ഈ ഗൗഡേനെയും വിട്ടില്ല. ഇവർ രണ്ടുപേരുമാണ് മെയിൻ പ്രതികൾ. അതായത് പ്രേരണ കുറ്റം എന്ന് പറയുന്നൊരു പിന്നെ എന്താ പറയണ്ടേ, ഒരു രണ്ടു പേരുമാണ് മെയിനായിട്ടുള്ള പ്രതികൾ എന്നുള്ളതാണ്. ഏതായാലും അവൻ്റെ ആ ഒരു പിന്നെ എന്താ പറയുക, അവനൊരു ജീവപര്യന്തം ഇല്ലെങ്കിൽ അവന് നല്ലൊരു ശിക്ഷ, വധശിക്ഷ തന്നെ നൽകണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.